ചിരിയുടെ നിമിഷങ്ങൾ പറയുമ്പോഴും ഒട്ടേറെ അഭിമാനത്തോടു കൂടിയാണ് ആ കലാകാരനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സഹപ്രവർത്തകൻ, സുഹൃത്ത് വേദിയിൽ നിന്നും സിനിമയിലെത്തുന്നു. സിനിമയിൽ നിന്നും ചെറിയ ചെറിയ പടവുകളിലൂടെ നടന്ന് ഉയരങ്ങളിലേക്ക് കയറി ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ നിങ്ങളുടെ ഞങ്ങളുടെ പ്രിയ താരം, നിറഞ്ഞ കൈയടികളോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സുരാജ് വെഞ്ഞാറമൂട്. സ്വാഗതം സുരാജ്.
കോഴിക്കോടിലെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും രക്തബന്ധുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മളെ ടീമുകളൊക്കെ എവിടെ പോയി? ബാക്കിൽ എവിടെ? നല്ല സുഖങ്ങളൊക്കെ തന്നെ. മിക്കവാറും ഒരു വരവ് വരവ് കൂടി വരേണ്ടി വരും.
അല്ല സുരാജേട്ടാ, മൂന്ന് സംസ്ഥാന അവാർഡ്, ഒരു ദേശീയ അവാർഡ്, കൊള്ളാം അല്ലേ?
ആ ആ
നമുക്ക് മിമിക്രി തൊഴിലാക്കിയവർക്ക് അഭിമാനിക്കാവുന്ന ഒരു വകുപ്പുണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും അതിൽ എല്ലാവരും നല്ല പ്രോത്സാഹനം കൊണ്ടാണ് ഇതുവരെ എത്താൻ സാധിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്. അതിനൊരു കഥ കൂടി, ഉപകഥ കൂടിയുണ്ട്, അതും കൂടെ പറയാം. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്. ആദ്യത്തെ ആൾ കാശിനാഥൻ. ആൾ ജനിച്ചപ്പോൾ തന്നെ ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടി. രണ്ടാമത്തെ ആൾ ജനിച്ചപ്പോൾ വസുദേവ്, അടുത്ത സംസ്ഥാന അവാർഡ് കിട്ടി. മൂന്നാമത് പെൺകുഞ്ഞാണ്. അവൾ ജനിച്ചപ്പോൾ എനിക്ക് സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും കിട്ടി. ഇനി ഓസ്കാർ അവാർഡ് കിട്ടുമെങ്കിൽ നാലാമത്തതിന് ഞാൻ റെഡിയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണ്ട, പ്രാർത്ഥന മാത്രം മതി എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ഇനി പറഞ്ഞതുപോലെ നമ്മൾ ശരിയാണ്, അനുകരണമാണെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. സുരാജേട്ടൻ വരുമ്പം വേദിയിലേക്ക് സ്വാഭാവികമായും ഇന്ന് അദ്ദേഹം ഇവിടെ നിൽക്കുന്നത് നമുക്കറിയാം ദേശീയ അവാർഡിൻ്റെ തിളക്കത്തിലാണ്. അതിൻ്റെ ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കറിയാം, നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഏത് ആൾക്കാരും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം പറയും മൈക്കെടുത്ത് തന്നിട്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ട് പോ, എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോ എന്നൊക്കെ പറയും അല്ലേ? പക്ഷേ ഞാൻ കണ്ടില്ല, ഇപ്പോൾ ഈ ചടങ്ങിന് പി ടി ഉഷ ഗസ്റ്റായിട്ട് വന്നാൽ ഇവർ പറയുമായിരുന്നു, ഇവിടം വരെ വന്നല്ലേ നൂറ് മീറ്റർ ഓടിയിട്ടേ പോകാവുള്ളൂ കേട്ടോ, അതിലൊന്ന് ഓടണം എന്ന് പറയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളെ കണ്ടാൽ ഇത് പറയും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു രണ്ട് ചെറിയ
തീർച്ചയായിട്ടും അത് ആദ്യമായിട്ട് നമ്മുടെ അതിങ്ങനെ ഇരുന്നാൽ പോരാ കേട്ടോ, നല്ല പ്രോത്സാഹനം ഉണ്ടായിരിക്കണം. റെഡി? ഞാൻ ഈ പറയുന്ന ആളുടെ വോയിസ് ടി വിയിലൂടെയൊക്കെ കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ മനസ്സിലാകൂ. അത് ടി വിയുടെ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ എസ് എൻ ഡി പിയുടെ സമുന്നതനായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ, ശ്രദ്ധിച്ചിരിക്കുക. റെഡി? ദാ നടേശൻ സാർ എത്തി.
അതായത് എസ് എൻ ഡി പി ശാഖായോഗം ശ്രീധർമ്മ പരിപാലന ഇപ്പോൾ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യരെന്ന്. അപ്പോൾ അതിൽ ഏതാണ് ആ ജാതി എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചങ്ങനാശ്ശേരി സുകുമാരൻ ചേട്ടനുമായിട്ട് ഒരു യോഗം കൂടുന്നുണ്ട്. അതിനുശേഷം പ്രഖ്യാപിക്കും അത് ഏത് ജാതി അത് വല്ല.
പക്ഷെ കയ്യടി കുറച്ചുകൂടെ ശക്തിയാവണം കേട്ടോ, കാരണം ദേശീയ അവാർഡിന്റെ മിമിക്രിയാണ്. അതെ, ഇനി തുടങ്ങട്ടെ.
ഇ- ഇനി നമ്മുടെ കോഴിക്കോടിൻ്റെ തന്നെ നമുക്കെല്ലാവർക്കും അഭിമാനമായ ആ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, ആ, ആക്ടർ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കോഴിക്കോട് രഞ്ജിയേട്ടൻ.
ഒരു നല്ല നടനാകണമെങ്കിൽ ജീവിതാനുഭവം വേണം, നിരീക്ഷണ ബോധം വേണം, നമുക്ക് ചുറ്റുമുള്ള ആളുകളെ കഥാപാത്രങ്ങളാക്കി പഠിക്കുവാനുള്ള മനസ്സ് വേണം. മോഹൻ, നിങ്ങളൊരു നടനാകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളതായിരിക്കും.
Thank you. ഇനി ആ, പിന്നെ പിഷാരടി ഒരു ശബ്ദം.
അല്ല, ഞാനിവിടെ വൈകുന്നേരം അഞ്ചര മണിക്ക് തുടങ്ങിയ പണിയാണിത്.
ഓ.
നിങ്ങളെ പോലെ ഇപ്പൊ വന്ന പണിയല്ല. അത്
പക്ഷെ എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് എണ്ണി വാങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ആ, ഒരു ഒരെണ്ണം ചെയ്തേ പറ്റും. നമ്മുടെ ആരാധനായ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്.
പ്രതിപക്ഷ അല്ല, പക്ഷേ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്. അതുകൊണ്ട് വേറെ
ആ എന്നാലും കുഴപ്പമില്ല, അസലായിട്ട് പെർഫോം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്നിവിടെ ചെയ്തേ പറ്റൂ.
അപ്പോൾ നമ്മുടെ കോഴിക്കോടിൻ്റെ വലിയ ജനാവലിക്ക് വേണ്ടി അങ്ങനെയാണെങ്കിൽ അവരൊരു ഗാനം ആലപിക്കുകയാണ്. കാരണം അവാർഡ് നൈറ്റ് ആണല്ലോ, പ്രസംഗമൊന്നും കാണിച്ചിട്ട് കാര്യമില്ല.
ആ
മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്ന് ഒരു ഗാനം നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുകയാണ്. ആദ്യം പ്രതിപക്ഷ നേതാവ് പാടും, തുടർന്ന് മുഖ്യമന്ത്രി പാടും. ഓക്കെ,
എല്ലാവർക്കും വേണ്ടി ഏറെ ജനകീയമായ ഒരു ഗാനം. കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തൈ കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തൈ
സകലകതേക്ക് തക്കത്തേക്ക് സകലകതേക്ക് തക്കത്തേക്ക് സകലകതേക്ക് തക്കത്തേക്ക് സകലകതേക്ക് തക്കത്തേക്ക്.
കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തൈ.
അടിപൊളിയായിട്ടുണ്ട്.
Thank you. ഇനി വീണ്ടും സുരായിട്ട് ഇറക്കിവിടെ.
ഇനി ആരാ?
ഇനി നമുക്ക് ഡയറക്ടർ ലാൽ ജോസ് സാർ. ഇപ്പൊ രഞ്ജിയേട്ടനെ കാണിച്ചു, ലാൽ ജോസ് സാറിന്റെ ശബ്ദം കേൾക്കാം.
ലാൽ ജോസ് സാറിൻ്റെ ശബ്ദം ഒരുപക്ഷെ നമ്മുടെ ഈ സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ ചെല്ലുമ്പോൾ ആദ്യം നമ്മളെ പേടിപ്പിക്കുന്ന ഒരു പരസ്യമുണ്ട്, പുക വലിക്കരുത്, ഹുക്ക ഉപയോഗിക്കരുത്. അത് ആ ശബ്ദം അറിയാലോ.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ശരാശരി ഒരു പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ.
ഈ ഡയലോഗ് നമ്മുടെ ലാൽ ജോസ് സാറ് പറഞ്ഞാൽ എപ്രകാരമായിരിക്കും?
പ്രിയപ്പെട്ടവരെ, ഈ ശ്വാസകോശം എന്ന് പറയുന്നത് സ്പോഞ്ച് പോലെയാണ്. അതിപ്പോൾ ശരാശരി ഒരു പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ പിന്നെ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പിഷാരടിയുടെ അളവിലുള്ള കറയുണ്ട്. അപ്പോൾ അത് വളരെ ദോഷകരമാണ്. പിന്നെ ആരും പുക വലിക്കരുത്. ഇപ്പോൾ ഒരു പുതിയ പരസ്യം ഇറങ്ങി, ഈ നഗരത്തിന് ഇതെന്തു പറ്റി?
ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താരുമൊന്നും പ്രതികരിക്കാത്തത്? സിഗരറ്റിന് വലിയ വില കൊടുക്കേണ്ടി വരും.
ഇനി ഇങ്ങോട്ട് നോക്കട്ടെ, ചെയ്തോ.
ഓക്കെ, ഇനി നമ്മുടെ അനൂപ് ചന്ദ്രൻ. ഭയങ്കര പാടാ ആ ശബ്ദം എടുക്കാൻ. ആളുടെ ശരീരം പോലെ തന്നെ വളരെ കഷ്ടപ്പെടണം.
ഹോ അളിയ, പതിനേഴ് വയസ്സുള്ള പാൽക്കാരൻ പയ്യനെ അഞ്ച് പെൺകുട്ടികൾ ചേർന്ന് റേപ്പ് ചെയ്ത് കൊന്ന സ്ഥലമാ. ഹോ, അവന്റെ ആത്മാവ് കിടന്ന് നെകിളിക്കുമായിരിക്കും അല്ലേളിയ? മുപ്പതിൽ ഇരുപത്തിയഞ്ച്.
ഇപ്പോ സുരാട്ടൻ ഇത് ചെയ്തപ്പം ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്ന ശബ്ദം പറഞ്ഞു. അത് ഗോപൻ എന്നൊരാളാണ് ചെയ്തിട്ടുള്ളത്.
അതെ
വളരെ സീനിയറായിട്ടുള്ളൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. ഗോപൻ ചേട്ടനും നാണപ്പൻ ചേട്ടനുമാണ്. ഇത്തരം ചാനലുകളൊക്കെ വരുന്നതിന് മുമ്പ് നമുക്കൊരു കാലമുണ്ടായിരുന്നു, ദൂരദർശൻ മാത്രമുള്ളൊരു കാലം. ഓർമ്മയിലേക്ക് ഗൃഹാതുരമായ ഒരു മിമിക്രി. നമുക്ക് ചെറുപ്പകാലത്ത് ദൂരദർശനിൽ നമ്മൾ കേൾക്കാറുള്ള കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ചെയ്യുന്ന ആ പരസ്യത്തിലെ അജ്ഞാതരായ രണ്ടുപേരുടെ ശബ്ദം കേൾപ്പിച്ചു തരാം.
അതെ ഗോപാല, ഈയിടെയായി നിന്നെ നെൽപ്പാടത്തേക്ക് കാണുന്നതേയില്ലല്ലോ.
രാജീവ, കേന്ദ്ര കർഷക മന്ത്രാലയം കർഷകർക്കായി അണിയിച്ചൊരുക്കുന്ന കർഷക ബന്ധു കാർഡ് വാങ്ങുന്നതിന് വേണ്ടി പോയതാണ് ഞാൻ.
ഓഹോ, അങ്ങനെയോ? പക്ഷേ അതെല്ലാം വലിയ ചെലവുള്ള കാര്യമല്ലേ?
ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒന്ന് ഒൻപത് പൂജ്യം ഏഴ് എട്ടിൽ ഡയൽ ചെയ്യുമ്പോൾ കർഷകർക്കാവശ്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം കൂടി, ഹ ഹ ഹ, ഇത് വളരെ സൗജന്യമാണ്.
ഇനി ഈ ശബ്ദമൊക്കെ ഒന്ന് ഒന്ന് ഇത്തിരി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടൻ്റെ ശബ്ദമാവും. കൊച്ചുപ്രേമൻ ചേട്ടൻ്റെ ശബ്ദം കേൾക്കാം.
അതെ, നമ്മുടെ വാർത്ത വായിക്കുന്ന ഗോപൻ ചേട്ടൻ്റെ ശബ്ദം താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞാൽ കറക്റ്റ് പ്രേമൻ ചേട്ടൻ്റെ ശബ്ദവുമായിട്ട് മാറും.
ശ്വാസകോശം.
ആ
ചേട്ടാ, നിങ്ങൾക്കിന്ന് ലോട്ടറി അടിച്ചെന്ന് കേട്ടല്ലോ.
ആ
ഒരേ ഗ്രാഫായിരിക്കും, താല്പര്യമില്ലാത്ത രീതിയിൽ ഡയലോഗ് പറഞ്ഞാൽ മതി.
പക്ഷേ ആ പട്ടിയെ വിട്ടുള്ള ഏർപ്പാട് അതത്ര ശരിയായില്ല കേട്ടോ. പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് ബോർഡ് വയ്ക്കുന്ന പോലെ ഇവിടെ മുണ്ട് പറിക്കുന്ന കുട്ടികളുണ്ട് എന്നുകൂടി എഴുതി വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാ പിന്നെ ഞാനങ്ങോട്ട്. ആ.
ഇനി നമ്മുടെ ഫീമെയിൽ താരം ബിന്ദു പണിക്കർ,
ആര്?
എടാ അശോക, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതെങ്ങനെ? അവറ്റകൾക്ക് എന്നോട് സ്നേഹമില്ലാലോ.
മുകേഷ് ചേട്ടൻ.
മുകേഷ് ചേട്ടൻ.
നില്ല് പുല്ല്, എനിക്ക് അളിയനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ചോദിക്കട്ടെ? അളിയൻ ഇപ്പോഴും ആ പഴയ പരിപാടിയൊക്കെ ഉണ്ടല്ലേ? അതൊക്കെ പോട്ട് അളിയ, നീ ആ വരുന്ന ചരക്കിനെ കണ്ടാ കൊള്ളാല്ലേ? നീ നോക്കിക്കോ, ഇന്നേക്ക് ഏഴ് ദിവസത്തിനകം അവളെ ഞാൻ എൻ്റെ വലയെ വീഴ്ത്തിയേക്കും. അതിനു മുമ്പ് അളിയൻ അവളെ വലയെ വീഴ്ത്തിയേക്കല്ലേ?
Thank you. ഇനി സ്വാഭാവികമായും ഇവിടെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് ശബ്ദങ്ങൾ, നമ്മുടെ സൂപ്പർ താരങ്ങൾ ലാലേട്ടൻ, മമ്മൂക്ക, രണ്ടുപേരുടെ ശബ്ദം നമുക്ക് അനുകരിക്കാം.
അപ്പൊ മമ്മൂക്ക ഫാൻസ് ഒന്ന് കൈയടിച്ചേ, ലാലേട്ടൻ ഫാൻസ്. ഇപ്പൊ ബിഗ് ബി എന്ന ചിത്രത്തിലെ രണ്ട് ഡയലോഗ് മമ്മൂക്കയുടെ. റെഡി?
കൊച്ചി പഴയ കൊച്ചിയല്ല എന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
ഇനി അടുത്തതിന് മ്യൂസിക്കും കൂടെ വേണേ. ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ആ ഒരു ഒരു അതും കൂടെ ഒന്നങ്ങോട്ട്.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളുരുകുന്ന ഒരു വേനൽ പകലിൽ കാളിയാർ ഗർജിച്ചു. മിയാ ടാൻസിൻ്റെ കാളിയാർ, ഖരാനകളുടെ കാളിയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിൻ്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹമായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിൻ്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കേശിയിൽ എന്തുണ്ട്? സപനോങ്കി സിന്ദഗി ജോ കഭി നഹി കദം ഹോ ജാതി ഹേ. <laughs> ഞാനിതാ എത്തിക്കഴിഞ്ഞു കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക്.